ശ്രുതിൻ്റെ സലൂണിൻ്റെ പണി ഇതേ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ACP ഷീറ്റിടലാണ് അടുത്ത ഘട്ടം. ഏതാണ്ട് ഉള്ളിലെല്ലാം ഏതാണ്ടായിട്ടുണ്ട്. അപ്പോൾ ACP ഷീറ്റിടാൻ മൊത്തം പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇതാ നമ്മളെ ജീസൺസ് ഗോൾഡ് ഇടുന്ന് നോക്കിയാൽ നേരിട്ട് കാണാമല്ല, നല്ല തെളിച്ചത് കാണുന്നുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഇട്ടേണ്ട, ഈ പൈപ്പ് ഇട്ടതിൻ്റെ മുകളിൽ നിന്ന് പണിക്കാർ പണിയെടുക്കുന്നതാണ്. എനക്കൊരാഗ്രഹം ഇതിൻ്റെ മുകളിൽ നിന്ന് കയറണമെന്നേ. അപ്പം ഞാൻ വിചാരിച്ചാവില്ലെന്ന് വെച്ചേ, പക്ഷേ പിടിച്ചു നോക്കുമ്പോൾ സംഗതി സിമ്പിൾ കേട്ടാ. പിന്നെ ഏതായാലും മുകളിൽ വരെ ഒന്ന് കയറി നോക്കി. പിന്നെ കയറിയ സ്ഥിതിക്ക് ഇവർ ചെയ്ത പണീൻ്റെ ക്വാളിറ്റി നോക്കണ്ടേ. അപ്പോൾ നല്ല ബലത്തിലാണ് എല്ലാം ഫിറ്റാക്കിയിട്ടുള്ളത് കേട്ടാ. നമുക്കിതെക്കാളും വേണ്ടുന്നതല്ല. അങ്ങനെ പൈപ്പിൻ്റെ മുകളിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം കഴിഞ്ഞ് ഞാൻ താഴേക്ക് അങ്ങ് ഇറങ്ങി കേട്ടാ. അപ്പോൾ നമ്മൾ സലൂണിൻ്റെ പണിയുണ്ടല്ലോ, ഏതാണ്ട് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ലെവലാണ് നമ്മൾ 3D ആക്കിയിട്ടില്ല. നോക്കിയട്ടെ, നല്ല രസമില്ലേ. പിന്നെ പണി തീരുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മളാക്കിയിട്ടുണ്ട്. എന്തായാലും ഏതാണ്ട് ഇതുപോലെയാണ് ഉണ്ടാവുക. ഏതായാലും സലൂണിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. പിന്നെ സലൂൺ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സഹകരണവും എന്തായാലും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബായ്.